അസ്സലാമു അലൈക്കും. അഞ്ചാം ക്ലാസ്സിലെ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ നടന്ന പാദവാർഷിക പരീക്ഷകളുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. lisanulquran ഒന്ന് മുതൽ നാല് വരെയുള്ള പാഠങ്ങൾ ചിത്രകഥകളായി ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ ഓരോ വർഷങ്ങളിലും നടന്ന ക്വസ്റ്റ്യൻ പേപ്പറുകളും അതിൻ്റെ ഉത്തരങ്ങളും പരിശോധിക്കാം. ആദ്യം നമുക്ക് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് വർഷത്തിൽ നടന്ന ക്വസ്റ്റ്യൻ പേപ്പർ അതിൻ്റെ ഉത്തരങ്ങൾ പഠിക്കാം. നുവഫിഖു നമുക്ക് യോജിപ്പിക്കാം. അത്തോലിബാനി രണ്ട് വിദ്യാർത്ഥികൾ, അൽ മുവല്ലഫൂന ജീവനക്കാർ, അൽ അബു പിതാവ്, അൽ മുഅല്ലിമൂന കതബൂ അധ്യാപകർ അവർ എഴുതി. യൽബസു നൗഫലുൻ നൗഫല് ധരിക്കുന്നു. ഇഷ്തറ അബി എൻ്റെ പിതാവ് വാങ്ങി. അദ്ദനൽ മുഅദ്ദിനു മുഅദ്ദിന് വാങ്ക് കൊടുത്തു, വാങ്ക് കൊടുക്കുന്ന ആള് വാങ്ക് കൊടുത്തു. അത്തോലിബാനി യൽ അബാനി രണ്ട് വിദ്യാർത്ഥികൾ കളിക്കുന്നു. ഇവിടെയോ യഖ്റഉൽ ജരീദത്ത പത്രം വായിക്കുന്നു. ലി സ്വലാത്തിൽ ഫജ്രി സുബഹി നിസ്കാരത്തിന് വേണ്ടി. അലസബൂറത്തി ബോർഡിന്മേൽ. യക്തുബാനി ദർസ പാഠം അവർ രണ്ടു പേർ എഴുതുന്നു. മിൻദീലൻ ടവല്. യർജിഊന മിനൽ മസ്നഇ ഫാക്ടറിയിൽ നിന്ന് മടങ്ങുന്നു. ബിദ്ലതൻ റസ്മിയത്തൻ യൂണിഫോം. ബിദ്വാമത്തി പമ്പരം കൊണ്ട്. ഇതാണ് നമുക്ക് യോജിപ്പിക്കാനുള്ളത്. നോക്കാം. അത്വാലിബാനി യക്തുബാനി ദർസ രണ്ട് വിദ്യാർത്ഥികൾ അവ രണ്ടു പേരും പാഠം എഴുതുന്നു. അടുത്തത് അൽ മുവല്ലഫൂന ജീവനക്കാർ. യർജിഊന മിനൽ മസ്നഇ ഫാക്ടറിയിൽ നിന്ന് മടങ്ങുന്നു. അടുത്തത് അൽ അബു പിതാവ്. യഖ്റഉൽ ജരീദത പത്രം വായിക്കുന്നു. അടുത്തത് അൽ മുഅല്ലിമൂന അധ്യാപകർ. കതബു അവർ എഴുതി. അല സബ്ബൂറത്തി ബോർഡിന്മേൽ. അടുത്തത് യൽബസു നൗഫലുൻ നൗഫല് ധരിക്കുന്നു. ബിദില ബിദിലത്തൻ റസ്മിയത്തൻ യൂണിഫോം. അടുത്തത് ഇഷ്തറ അബി എൻ്റെ പിതാവ് വാങ്ങി. മിന്ദീലൻ ടവല്. അദ്ദനൽ മുഅദ്ദിനു വാങ്ക് കൊടുക്കുന്ന ആൾ വാങ്ക് കൊടുത്തു. ലി സ്വലാത്തിൽ ഫജ്രി സുബ്ഹി നിസ്കാരത്തിന് വേണ്ടി. അത്വാലിബാനി യൽഅബാനി രണ്ട് വിദ്യാർത്ഥികൾ അവർ രണ്ടുപേരും കളിക്കുന്നു. ബിദ്വാമതി പമ്പരം കൊണ്ട്.
നുകമ്മിലുൽ ജദുവല, നമുക്ക് കോളം പൂർത്തിയാക്കാം. ജലസ, ഒന്ന് ജലസ, അതിന്റെ മുളാരിയാണ് എഴുതേണ്ടത്. എന്താണ്? ജലസ യജിലിസു. രണ്ടാമത്തത് ഷറഫ, അതിന്റെ മുളാരി യുഷരീഫു. അടുത്തത് യുഹി, അതിന്റെ മുളാരി തന്നിട്ടുണ്ട്, മാലയാണ് എഴുതേണ്ടത്. എന്താണ്? അഹിയ. അടുത്തത് നാലാമത്തത് യഖൂലു, അതിന്റെ മാലി ഖാല. അടുത്തത് തഅല്ലമ, അതിന്റെ മുളാരി യതഅല്ലമു. അടുത്തത് ആറാമത്തത് വജബ യജിബു ഖളാ യഖ്ളി. അടുത്തത് മുളാരി എന്നിട്ടുണ്ട്, അതിന്റെ മാലിയാണ് എഴുതേണ്ടത്. ആദ യഊദു. അടുത്തത് ത്വലഅ യത്ലുഉ. അടുത്തത് മുളാരി എന്നിട്ടുണ്ട് യജീഉ, അതിന്റെ മാലി ജാഅ. നുതമ്മിമു, നമുക്ക് പൂർത്തിയാക്കാം. ഒന്ന്, ജിഅ്ത ശറഫ്തൽ മദീന മർഹബൻ യാ ഖൈറ ദാഇ. അടുത്തത് ഹഫറ ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ കുഴിച്ചു ബിഅ്റ സംസമ, സംസം കിണർ. മൂന്നാമത്തത് സ്വലാത്തുൽ ജമാഅത്തി, ജമാഅത്ത് നിസ്കാരം തഫ്ളുലു അല സ്വലാത്തി അലാ സ്വലാത്തി റജുലി വഹ്ദഹു ബിസബ്ഇൻ, ഒരാൾ ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാകുന്നു ബിസബ്ഇ വഇശ്രീന ദറജതൻ, ഇരുപത്തിയേഴ് ഇരട്ടി കൊണ്ട്. അടുത്തത് അൽഹംദുലില്ലാഹില്ലദി അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹി നുശൂർ. നംലഉൽ ഫറാഗ ബിൽ മുനാസിബ്, യോജിച്ചവ കൊണ്ട് ഒഴിഞ്ഞ ഭാഗം നമുക്ക് പൂർത്തിയാക്കാം. നോക്കാം. യദ്ഹബു അവൻ പോകുന്നു, യശ്റബു അവൻ കുടിക്കുന്നു, യക്തുബു അവൻ എഴുതുന്നു, യഖറഉ അവൻ വായിക്കുന്നു. ഇതാണ് യോജിപ്പിക്കാനുള്ളത്. അൽ അഹു അൽ ഹലീബ, സഹോദരൻ പാല് എന്താക്കുന്നു? യശ്റബു കുടിക്കുന്നു. അടുത്തത് അൽ അബു പിതാവ് ഇലൽ മസ്ജിദി പള്ളിയിലേക്ക് എന്താക്കുന്നു? യദ്ഹബു പോകുന്നു. അടുത്തത് അത്വാലിബു വിദ്യാർത്ഥി അദ്ദർസ പാഠം യക്തുബു എഴുതുന്നു. അടുത്തത് അൽ ഉസ്താദ് ഉസ്താദ് അൽ ഖുർആൻ ഖുർആനിനെ യഖറഉ പാരായണം ചെയ്യുന്നു. നുതർജിമു നമുക്ക് അർത്ഥം എഴുതാം. യകൂനു ആകുന്നു ആയിരിക്കും. ഇവിടെയുള്ളതൊക്കെ എന്താണ്? മുളാരി ആയ ഫീലാണ്. യകൂനു, യസ്അലൂന, യഫ്തഹൂന. അതുകൊണ്ട് തന്നെ രണ്ടർത്ഥങ്ങൾ അതിനുണ്ടാവും അല്ലേ? അടുത്തത് യസ്അലൂന, അവർ പല പുരുഷന്മാർ ചോദിക്കുന്നു, ചോദിക്കും. രണ്ടർത്ഥമുണ്ട്, മുളാരിയാണല്ലോ. അടുത്തത് അഫ്ളലുൽ ജമാഅത്തി അൽ ജുമുഅ, ജമാഅത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അത് ജുമുഅയാണ്. നാലാമത്തത് യഫ്തഹൂന, അവർ പല പുരുഷന്മാർ തുറക്കുന്നു, തുറക്കും, രണ്ടും അതിന്റെ അർത്ഥമാണ്. നുഅരിബു, നമുക്ക് അറബിയിലാക്കാം. ഇനി ഈ രണ്ട് സെന്റൻസും അറബിയിലാക്കാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ പത്ത് വർഷം ജീവിച്ചു. ഇതെങ്ങനെ അറബി പറയാം? ആഷ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനത്തി അശ്റ സിനീന. അടുത്തത് ഹമീദ് മദ്രസയിലേക്ക് പോയി. ഇത് അറബിയിലാക്കാനാണ്. ദഹബ ഹമീദുൻ ഇലൽ മദ്രസത്തി. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ നടന്ന പരീക്ഷാ പേപ്പറും ഉത്തരങ്ങളും നോക്കാം. നൂസിലു ബിൽ മുനാസിബ്, യോജിച്ചവ കൊണ്ട് നമുക്ക് ചേർക്കാം. ലഇബ, അവ രണ്ടുപേർ കളിച്ചു. യുനല്ലിഫാനി, അവ രണ്ടുപേർ വൃത്തിയാക്കുന്നു അല്ലെങ്കിൽ വൃത്തിയാക്കും. ബിദ്ലതൻ കതബ, അവൻ എഴുതി. യഅമലൂന, അവർ ജോലി ചെയ്യുന്നു. യദ്ഹബൂന, അവർ പോകുന്നു. ഇതാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അൽ ഉമ്മാലു, ജോലിക്കാർ. യഅമലൂന ഫിൽ മസ്റഇ, കൃഷിസ്ഥലത്ത് ജോലി ചെയ്യുന്നു. രണ്ടാമത്തത് അൽ മുസ്ലിമൂന, മുസ്ലിമീങ്ങൾ. യദ്ഹബൂന, അവർ പോകുന്നു. ഇലൽ മസ്ജിദി, പള്ളിയിലേക്ക്. അടുത്തത് ഹാമിദുൻ, ഹാമിദ് കതബ ദർസ, പാഠം എഴുതി. അടുത്തത് അത്വാലിബാനി, രണ്ട് വിദ്യാർത്ഥികൾ. ലഇബ, അവ രണ്ടു പേർ കളിച്ചു. ബിദ്വാമതി, പമ്പരം കൊണ്ട്. അടുത്തത് ജുനൈദുൻ വനബീലുൻ, ജുനൈദും നബീലും യുനളിഫാനിൽ അസ്നാൻ, അവ രണ്ടുപേര് പല്ല് വൃത്തിയാക്കുന്നു. ആറാമത്തത് യൽബസു നൗഫലുൻ, നൗഫൽ ധരിക്കുന്നു. ബിദ്ലത്തൻ റസ്മിയത്തൻ, യൂണിഫോം ധരിക്കുന്നു. നൗഫൽ യൂണിഫോം ധരിക്കുന്നു. നുകമ്മിലുൽ ജദ്വല, കോളം പൂരിപ്പിക്കാനാണ്. അതായത് ആദ്യത്തെ ഈ കോളങ്ങളിലുള്ളതൊക്കെ മാലയാണ്, ഇവിടെയുള്ളത് മുലാരി ആണ്. നോക്കാം, ഖറജ, അതിന് മുസന്ന ഖറജ ഖറജൂ. ഇനി മുലാരിയാണ് അല്ലെ, യഹ്റുജു യഹ്റുജാനി യഹ്റുജൂന. അടുത്തത് സല്ലമ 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 സല്ലമു. ഇനി അതിന്റെ ഇനി മുലാരി യുസല്ലിമു യുസല്ലിമാനി യുസല്ലിമൂന. അടുത്തത് കാന കാന കാനൂ. ഇനി മുലാരി യകൂനു യകൂനാനി യകൂനൂന.
നുറത്തിബു ക്രമത്തിലാക്കാനാണ്. അബീ ഇലസൂഖി യദ്ഹബു, ഇത് ക്രമത്തിൽ എഴുതാനാണ്. യദ്ഹബു അബീ ഇലസൂഖി, എൻ്റെ പിതാവ് അങ്ങാടിയിലേക്ക് പോകുന്നു. അടുത്തത് അലൽ ഔലാദി യുസല്ലിമു അൽ ഉസ്താദു, ഇതെന്ത് ചെയ്യാനാണ്? ക്രമത്തിൽ എഴുതാനാണ്. യുസല്ലിമുൽ ഉസ്താദു അലൽ ഔലാദി. അടുത്തത് സുമ്മ സുബ്ഹുഹാ അഫ്ളലുൽ ജമാഅതി അൽ ജുമുഅ, അഫ്ളലുൽ ജമാഅതി അൽ ജുമുഅ സുമ്മ സുബ്ഹുഹാ. ജമാഅത്ത് നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ജുമുഅയാണ്. പിന്നെ അന്നത്തെ അതായത് വെള്ളിയാഴ്ച സുബ്ഹിയുമാണ്. നുസന്നി ഹാദിഹിൽ അഫ്ആല, താ ഈ ഫീലുകൾക്ക് എന്ത് ചെയ്യാനാണ്? മുസന്ന കൊടുക്കാനാണ്. യജിലിസു യജിലിസാനി, യദ്ഹബു യദ്ഹബാനി, കതബ കതബാ, ഖാല ഖാല, ഗസല ഗസലാ, യഗ്സിലു യഗ്സിലാനി. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ പേപ്പറും ഉത്തരങ്ങളും പഠിക്കാം. നുകമ്മിലു ബിൽ മുനാസിബ്, യോജിച്ചവ കൊണ്ട് നമുക്ക് പൂരിപ്പിക്കാം. ഹഫറ കുഴിച്ചു, ബിദ്ദുവാമതി പമ്പരം കൊണ്ട്, യഷ്റബു അവൻ കുടിക്കുന്നു അവൻ കുടിക്കും, യദ്ഹബു അവൻ പോകുന്നു അവൻ പോകും, യുസല്ലിമു അവൻ സലാം പറയുന്നു സലാം പറയും, യുനള്ളിഫാനി അവ രണ്ടുപേരും വൃത്തിയാക്കുന്നു വൃത്തിയാക്കും, യഖ്റആനി അവ രണ്ടുപേരും വായിക്കുന്നു വായിക്കും. ഇവയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. നോക്കാം. ഒന്ന്, ഹാമിദുൻ വ ഖാലിദുൻ യഖ്റആനിൽ ഖുർആന, ഹാമിദും ഖാലിദും ഖുർആൻ പാരായണം ചെയ്യുന്നു. രണ്ടാമത്തത് ജുനൈദുൻ വനൗഫലുൻ യുനള്ളിഫാനിൽ അസ്നാന, ജുനൈദുൻ നൗഫലും പല്ലുകളെ വൃത്തിയാക്കുന്നു. അടുത്തത് ഡാഷ് അൽ ഉസ്താദു അലൽ ഔലാദി, യുസല്ലിമുൽ ഉസ്താദു അലൽ ഔലാദി, ഉസ്താദ് കുട്ടികളോട് സലാം പറയുന്നു. അടുത്തത് അൽ അഹു അൽ ഹലീബ, സഹോദരൻ പാല് യഷ്റബു കുടിക്കുന്നു. അടുത്തത് അൽ അബു പിതാവ് ഇലൽ മസ്ജിദി പള്ളിയിലേക്ക് യദ്ഹബു പോകുന്നു. അടുത്തത് അത്വാലിബാനി രണ്ട് വിദ്യാർത്ഥികൾ യൽഅബാനി അവർ കളിക്കുന്നു ബിദ്ദുവാമതി പമ്പരം കൊണ്ട്. അടുത്തത് ഹഫറ ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ കുഴിച്ചു ബിഅറ സംസമ, സംസം കിണർ.
നുതമ്മിമുൽ ജദ്വല, കോളം പൂർത്തിയാക്കാനാണ്. ജലസ, അതിന്റെ മുലാരി എന്താ? യജിലിസു. വജബ, ഇതിന്റെ മുലാരി യജിബു. അടുത്തത് യുമീതു, മുലാരി തന്നിട്ടുണ്ട്, അതിന്റെ മാലയാണ് എഴുതേണ്ടത്. എന്താ? അമാത്ത. അടുത്തത് യജീഉ, അതിന്റെ മുലാരി എന്നിട്ടുണ്ട്, അതിന്റെ മാലി ജാ. അടുത്തത് ഷറഫ യുശരിഫു, ഖറജ യഖ്റുജു, തഅല്ലമ യതഅല്ലമു, ഖളാ യഖ്ലി. നുതർജിമു, നമുക്ക് അർത്ഥം എഴുതാം. അൽ അബു പിതാവ്, യർഹമു കരുണ കാണിക്കുന്നു, അൽ ഔലാദ കുട്ടികളോട്. അടുത്തത് ഇഷ്തറ അബി എൻ്റെ പിതാവ് വാങ്ങി, മിന്ദീലൻ തുവാല. അടുത്തത് യൽബസു നൗഫലു നൗഫൽ ധരിക്കുന്നു, ബിദ്ലതൻ റസ്മിയതൻ യൂണിഫോം, നൗഫല് യൂണിഫോം ധരിക്കുന്നു. നുഅരിബു നമുക്ക് അറബിയിലാക്കാം. ഉണർത്തി, ഐഖള ഉണർന്നു, യഖിള. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പത്ത് വർഷം മദീനയിൽ താമസിച്ചു. ആഷ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മദീനതി അശ്റ സിനീന. അടുത്തത് അല്പസമയം, ബുർഹത്തുൻ വളരെ നേരത്തെ, മുബക്കിറൻ നിർമ്മിക്കാം, നുൻഷിഉ നമുക്ക് നിർമ്മിക്കാം. വുളൂ ചെയ്യുന്ന സ്ഥലം മുതവല്ലഉൻ.